ഈ പരിശുദ്ധമായ കൃപാസനം അൾത്താരയിൽ സാക്ഷ്യം പറയാൻ ഞങ്ങളെ അനുവദിച്ച ഈശോയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ഷിജി പി അനന്യാസ്. ഇതെൻ്റെ ചേച്ചി ജെസ്സി. ഞാൻ ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് 2018 ഡിസംബറിലാണ്. ഒരു പ്രാവശ്യം ഞാൻ ഉടമ്പടി പുതുക്കി, പിന്നെ ഞാൻ ഉടമ്പടിയിലേക്ക് വന്നില്ലായിരുന്നു. പ്രെയർ മാത്രം ചൊല്ലിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 2019 ഡിസംബർ അവസാനമായപ്പോഴേക്കും എനിക്കൊരു പനി വന്നു. ആദ്യം പാരസെറ്റമോളൊക്കെ കഴിച്ചു. പിന്നെ പനി കുറയാതെ ഓറൽ ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തു. പിന്നീട് വീണ്ടും പനി കുറയാതെ ഞാൻ അഡ്മിറ്റായി. ഇഞ്ചക്ഷൻ ആൻറ്റിബയോട്ടിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തു. എന്നിട്ടും പനി കുറയുന്നുണ്ടായിരുന്നില്ല. പനി എപ്പോഴും 101, 102 ഡിഗ്രിയുടെ ഇടയിൽ തന്നെയായിരുന്നു. ഒരുപാട് ഇൻവെസ്റ്റിഗേഷൻസൊക്കെ ചെയ്തു, അതെല്ലാം നോർമലായിരുന്നു. CT chest, contrast, MRI abdomen, ANA profile, TB hospital consultation, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നീട് എന്നെ അവർ അമൃത ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്തു. അവിടെ ചെന്നപ്പോൾ അഡ്മിഷനായാൽ മാത്രമേ അവർക്ക് ഫീവർ പാറ്റേൺ ഒബ്സർവ് ചെയ്യാനും ട്രീറ്റ് ചെയ്യാനും പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അഡ്മിഷനാവാൻ പറ്റുന്ന ഒരു സാഹചര്യമായിരുന്നില്ല എന്ന്. അങ്ങനെ ഞങ്ങൾ പിന്നീട് രാജഗിരി ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ ചെന്നും ഡോക്ടർ എല്ലാ റിപ്പോർട്ടും നോക്കിയപ്പോൾ പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല, എന്താണ് ഫീവറിൻ്റെ കോസെന്ന് എന്ന് പറഞ്ഞു. ENT ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ചെറിയൊരു സൈനസൈറ്റിസ് പോലെ തോന്നിയുകൊണ്ട് CT PNSും നേസൽ എൻഡോസ്കോപ്പിയൊക്കെ ചെയ്തു. അതിലും പ്രത്യേകിച്ച് അത്രയും ഫീവർ ഉണ്ടാകാനുള്ളൊരു കാരണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് ഒരു കോഴ്സ് ആൻറ്റിബയോട്ടിക് തന്നെ തന്ന് പിന്നെ HIV, HBsAg, HCV കൂടി ചെയ്തു. അതും നെഗറ്റീവായിരുന്നു. പിന്നെ ഒരു കോഴ്സ് ആൻറ്റിബയോട്ടിക്കും കുറച്ച് മെഡിസിനൊക്കെ ആയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് തിരിച്ചിറങ്ങുമ്പോൾ ഞാൻ എൻ്റെ മനസ്സിലൊരു തീരുമാനമെടുത്തു, ഈ മെഡിസിൻ കൊണ്ടുവന്ന് മാതാവിൻ്റെ അടുത്തുകൊണ്ടെന്ന് പ്രാർത്ഥിച്ചിട്ട് മാത്രമേ ഞാനത് കഴിക്കൂന്ന്. അങ്ങനെ ഞങ്ങൾ നേരെ ഇവിടെ കൃപാസനത്തിലേക്കാണ് വന്നത്. അന്ന് ഇവിടെ വരുമ്പോൾ ഈ മാതാവിൻ്റെ അടുത്ത് നമുക്ക് കയറി പ്രാർത്ഥിക്കാൻ പറ്റുമായിരുന്നു. ഞാൻ എൻ്റെ ആ മെഡിസിൻ്റെ കവറ് അവിടെ വെച്ച് മാതാവിനെ പിടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജോസഫ് അച്ഛൻ അവിടെ വീൽ ചെയറിൽ ഇരിക്കുന്ന ഒരാളെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്നത് കണ്ടു. ഞാൻ വേഗം അച്ഛൻ്റെ അടുത്തേക്ക് ചെന്ന് അപ്പം അച്ഛൻ എന്നോട് ചോദിച്ചു എന്താണ് പറ്റിയതെന്ന്. അപ്പം ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അച്ഛൻ എന്നോട് അവിടെ മുട്ടുത്തി നിൽക്കാൻ ആവശ്യപ്പെട്ടു. അച്ഛൻ എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് നീ ഉടമ്പടിയിലേക്ക് തിരിച്ചു വായോ, മാതാവ് നിന്നെ വിളിക്കുന്നു എന്ന് മാത്രമാണ് പറഞ്ഞത്. ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടോ എന്നൊന്നും അച്ഛൻ എന്നോടന്ന് ചോദിച്ചിരുന്നില്ല. അങ്ങനെ ഞാൻ ഉടമ്പടി പുതുക്കാൻ തന്നെ തീരുമാനിച്ചു. അത് കഴിഞ്ഞ് ഞാൻ മെഡിസിനൊക്കെ കഴിച്ചു തുടങ്ങി. പിന്നെ എൻ്റെ പനി കുറയാൻ തുടങ്ങി. ഒരാഴ്ച കഴിഞ്ഞ് റിവ്യൂവിന് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി വേറെ മെഡിസിനൊന്നും വേണ്ട, എന്താണ് കാരണമെന്ന് മനസ്സിലായില്ല, ഇപ്പോൾ വേറെ കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നീട് ഞാൻ ഉടമ്പടി വന്ന് പുതുക്കുകയും ചെയ്തു. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം ഈ നിൽക്കുന്നത് എൻ്റെ ചേച്ചിയാണ്.
ചേച്ചി ഒരു ഹാർട്ട് പേഷ്യൻ്റാണ്. 2009 ഹാർട്ടിൻ്റെ വാൽവ് റീപ്ലേസ് ചെയ്തിരിക്കുന്ന ആളാണ്. ചേച്ചി കഴിഞ്ഞ ഡിസംബർ ആദ്യമായപ്പോൾ ഒരു തലവേദന വന്നു. 3-4 ദിവസമായിട്ട് തലവേദന കുറയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ തിങ്കളാഴ്ച എന്തായാലും ഹോസ്പിറ്റലിൽ പോകാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഞായറാഴ്ച ഉച്ചയായപ്പോഴേക്കും ആ തലവേദന പെട്ടെന്ന് കൂടി. ചേച്ചിക്ക് ആകെ ഇരിക്കാനും കിടക്കാനൊന്നും പറ്റാത്ത ഒരവസ്ഥയിലേക്ക് മാറി. പെട്ടെന്ന് ഞങ്ങൾ തൊട്ടടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ കൊണ്ട് ചെന്നപ്പോൾ കണ്ടീഷൻ മോശമാണ്, പെട്ടെന്ന് ICU സൗകര്യങ്ങളുള്ള ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. പൾസ് റേറ്റൊക്കെ ആ നേരത്തെ 36 ഉണ്ടായിരുന്നുള്ളൂ. ആകെ കോൾഡ് ആൻഡ് ക്ലാമി ആയിരുന്നു ആൾ. അങ്ങനെ പെട്ടെന്ന് രാജഗിരിയിലേക്ക് തന്നെ കൊണ്ടുവന്നു. അവിടെ കാഷ്വാലിറ്റി കൊണ്ടുചെന്ന് അവർ CT scan ചെയ്തപ്പോൾ തലയിൽ ഭയങ്കര ബ്ലീഡിംഗ് ആണ്, ബ്രെയിൻ ഒരു സൈഡിലേക്ക് ഷിഫ്റ്റായാണ് ഇരിക്കുന്നത്. ചേച്ചി സാധാരണ പോലെ നടക്കാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുകയും ചെയ്യുന്ന ഒരാളാണെന്ന് അവർക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. ആ CT scan കണ്ടിട്ട് എന്തോ ഒരു പ്രാവശ്യം ഫിറ്റ്സ് വന്നു, കിടപ്പാണോ ഒരു സൈഡാണോ തളർന്നിരിക്കണം, ഇങ്ങനെയൊക്കെയായിരുന്നു അവരുടെ ചോദ്യങ്ങൾ. പിന്നെ പെട്ടെന്ന് തന്നെ ന്യൂറൈസിലേക്ക് അഡ്മിഷനാക്കി. അപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ PT-INRൻ്റെ ലെവല് ഒത്തിരി ഹൈ ആയിരുന്നു, not recordable എന്നാണ് അവർ പറഞ്ഞത്. അത് വാൽവ് റീപ്ലേസ് ചെയ്തിട്ട് വാർഫാരിൻ ടാബ്ലറ്റ് കഴിക്കുന്നതുകൊണ്ട് വന്നൊരു വേരിയേഷനായിരുന്നു. പിന്നെ അവർ പ്ലാസ്മയൊക്കെ കൊടുത്ത് പിറ്റേ ദിവസം തന്നെ ഹൈ റിസ്കിൽ തന്നെ കീ ഹോൾ സർജറി ചെയ്ത് ആ ബ്ലീഡിങ് ഉണ്ടായതൊക്കെ എടുത്ത് മാറ്റി. സെക്കൻഡ് പോസ്റ്റ് ഓപ്പ് ആയപ്പോഴേക്കും ഈവനിങ്ങിൽ ചേച്ചിനെ കാണുമ്പോൾ ചേച്ചി സാധാരണഗതിയിൽ സംസാരിക്കുകയും എല്ലാം ചെയ്തു. പിറ്റേ ദിവസം റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാമെന്നാണ് അന്ന് ഡോക്ടർ പറഞ്ഞത്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ഡോക്ടറെ കാണുമ്പോൾ ഡോക്ടർ പറഞ്ഞു വീണ്ടും തലവേദനയൊക്കെ ഉണ്ടായിരുന്നു, ഞങ്ങൾ CT scan ചെയ്തു, ആദ്യത്തേലും കൂടുതലാണ് ബ്ലീഡിങ്, ഇനി കീ ഹോളായിട്ട് ചെയ്യാൻ പറ്റില്ല, ഓപ്പൺ ചെയ്ത് സർജറി ചെയ്യണം. അപ്പോൾ ഈ ഹാർട്ടിൻ്റെ മെഡിസിനൊക്കെ കുറച്ച് സമയത്തേക്ക് സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും, അപ്പോൾ അതിൻ്റേതായ കോംപ്ലിക്കേഷൻസൊക്കെ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. കാരണം ഓൾറെഡി 10 ഇയർ മാത്രമാണ് ഈ വാൽവ് റീപ്ലേസ് ചെയ്തതിൻ്റെ ഗ്യാരണ്ടി, ഓൾറെഡി 15 ഇയേഴ്സ് കംപ്ലീറ്റഡ് ആയി. അപ്പോൾ അവർക്കൊന്നും പറയാൻ പറ്റില്ല, എന്ത് വേണമെങ്കിലും സംഭവിക്കാം എന്നൊക്കെ പറഞ്ഞ് ഹൈ റിസ്ക് സെൻറ്ററിൽ തന്നെ പിറ്റേ ദിവസം സർജറിക്ക് എടുത്തു. 72 hours കഴിഞ്ഞ് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞത്. ചേച്ചി അഡ്മിറ്റായ സമയം മുതൽ ഞങ്ങൾ കൃപാസന മാതാവിൻ്റെ ചെറിയൊരു ലാമിനേറ്റ് ചെയ്ത ഫോട്ടോയും ഒരു ലോക്കറ്റും ആ ബെഡിൻ്റെ അടിയിൽ വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ICUവിൽ തന്നെ അവരുടെ കയ്യിൽ കൊടുത്ത് അവിടുത്തെ സ്റ്റാഫ് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഓരോ പ്രാവശ്യം ഞങ്ങൾ ചേച്ചിയുടെ അടുത്ത് കയറുമ്പോഴും ഹോളി ഓയിലും ഉടമ്പടി ലോക്കറ്റും വെച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം സർജറി ചെയ്തു. ഓപ്പണായിട്ട് ഡീകംപ്രസീവ് ക്രേനിയക്ടമി എന്നൊരു സർജറിയാണ് ചെയ്തത്. തലയുടെ ലെഫ്റ്റ് സൈഡ് ഓപ്പൺ ചെയ്ത് ആ ബോണിൻ്റെ ഒരു പീസ് എടുത്ത് വയറിലേക്ക് വെച്ചിട്ടാണ് ചെയ്തത്. അത് കഴിഞ്ഞ് 24 അവർ കഴിഞ്ഞ് അവർ വെന്റിലേറ്റർ മാറ്റി. എന്നാലും ചേച്ചിക്ക് ഭയങ്കര പനി, ശ്വാസം മുട്ട്, അങ്ങനെ കണ്ടിന്യൂസ് ഓക്സിജനിലും നെബുലൈസേഷൻ ബാക്കി മെഡിസിനിലൊക്കെ ആയിരുന്നു. അതിൻ്റെ ഇടയിൽ കൾച്ചർ ടെസ്റ്റ് ചെയ്തപ്പോഴാണ് വീണ്ടും ഫംഗൽ ഗ്രോത്താണ് ബ്ലഡിലെന്ന് പറഞ്ഞു. ഈ ഫംഗലുള്ളത് ഈ വാൽവ് റീപ്ലേസ് ചെയ്തേക്കുന്നത് അതുകൊണ്ട് അതുമ്മലേക്ക് പിടിച്ചാൽ അത് വീണ്ടും റിസ്ക്കാണ്. പിന്നെ അതുപോലെ ഒരു ദിവസം നൈറ്റിൽ ചേച്ചിയുടെ കാർഡിയക് ഇത് RTA ഫിബ്രിലേഷനൊക്കെ ഉണ്ടായി, അങ്ങനെ മോശമാവുകയൊക്കെ ചെയ്തു. അതിൻ്റെ ഇടയിൽ ഹസ്ബൻഡ് ഒരു ദിവസം ഇവിടെ വന്ന് സൺഡേയിൽ പ്രെയർ കൂടി പ്രാർത്ഥിച്ചായിരുന്നു. പിന്നീട് പക്ഷേ ചേച്ചി ഇമ്പ്രൂവ് ചെയ്യാൻ തുടങ്ങി. ഫീഡൊക്കെ റൈൽസ് ട്യൂബ് തന്നെയായിരുന്നു, എന്നാലും കുറച്ചും കൂടി വൈറ്റൽസൊക്കെ സ്റ്റേബിളായി തുടങ്ങി. പിന്നെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. പിന്നെ പയ്യെ റൈൽസ് ട്യൂബ് ഫീഡിൽ നിന്ന് സാധാരണ സെമി സോളിഡ് ഡയറ്റിലേക്കൊക്കെ മാറി. അപ്പോഴും ചേച്ചിക്ക് സംസാരിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. നമ്മളെന്ത് ചോദിച്ചാലും ആ ആ എന്നിങ്ങനെ മാത്രം കാണിക്കുന്നൊരു ഇതുണ്ടായില്ല, എത്രയായാലും സംസാരിക്കണ്ടായില്ല. അപ്പോൾ അവിടെ റൂമിൽ TV ഉണ്ടായിരുന്നു. അതിൽ ഞങ്ങൾ ശാലോമിൽ അച്ഛൻ്റെ ഈ ചൊവ്വാഴ്ചത്തെ പ്രെയറും അതുപോലെ 7 മണിക്ക് കൊന്തയൊക്കെ വെച്ച് കൊടുക്കായിരുന്നു. അപ്പോൾ ആ കൊന്തയ്ക്കനുസരിച്ചൊക്കെ ചേച്ചി ഇങ്ങനെ പയ്യെ ചുണ്ടൊക്കെ മൂവ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഏകദേശം ഒരാഴ്ചയ്ക്ക് ശേഷം ചേച്ചി സംസാരിക്കാൻ തുടങ്ങി. ചേച്ചി സംസാരിച്ച് തുടങ്ങിയപ്പോൾ ചേച്ചി പറയുകയായിരുന്നു, ചേച്ചി ICUവിൽ കിടക്കുന്ന സമയത്ത് ചേച്ചി ജോസഫ് അച്ഛനെ സ്വപ്നം കണ്ടു. ചേച്ചിയുടെ കട്ടിലിൻ്റെ 4 സൈഡിലും ജോസഫ് അച്ഛൻ വലിയൊരു വടിയും പിടിച്ച് നിൽക്കുന്ന ഒരു സീൻ ചേച്ചി ഇങ്ങനെ കണ്ടതായിട്ട് ചേച്ചി പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ വടി പിടിച്ച് നിൽക്കണേ, എന്തോന്ന് നമ്മളെ രക്ഷിക്കാനാണ്, എന്തോ അടിച്ചോടിക്കാനായിട്ട് നിൽക്കണ പോലെ എനിക്ക് തോന്നി എന്നിങ്ങനെ ചേച്ചി പറയണ്ടായി. ഇന്നിപ്പോൾ ചേച്ചിക്ക് സാധാരണ പോലെ ചേച്ചിയുടെ സ്വന്തം കാര്യങ്ങളൊക്കെ ചെയ്യാവുന്ന രീതിയിൽ ചേച്ചിയുമായി വന്നിവിടെ സാക്ഷ്യം പറയാവുന്ന രീതിയിലേക്ക് മാതാവ് തന്ന ഈ അനുഗ്രഹത്തിന് 1000 നന്ദി പറയുന്നു. അതുപോലെ എൻ്റെ ഷോൾഡറിന്, ലെഫ്റ്റ് ഷോൾഡറിന് ഭയങ്കര വേദനയായിരുന്നു. MRI ചെയ്തപ്പോൾ അതിലൊരു ടെൻഡൻ ടിയർ ഉണ്ടെന്ന് പറഞ്ഞു. അതിനാദ്യം ഒരു സർജറിയാണ് അഡ്വൈസ് ചെയ്തത്. അപ്പോൾ എന്തായാലും സർജറി ചെയ്യണ്ട എന്നുള്ള രീതിയിൽ പിന്നെ ഷോൾഡറും കുറച്ച് ഫ്രോസൺ ആയിരുന്നു. എനിക്കെൻ്റെ കൈ പൊക്കാനോ കൈ ഒട്ടും ബാക്കിലേക്ക് ആക്കാനോ പറ്റില്ലായിരുന്നു. ഒരു ഏകദേശം ഒരു 1.5 വർഷത്തോളമായിട്ട് എനിക്കെൻ്റെ കൈ ബാക്കിലേക്ക് ആക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഫിസിയോതെറാപ്പി, ആയുർവേദം, ഉഴിച്ചിൽ, അങ്ങനെ പല ട്രീറ്റ്മെൻറ്റുകളും ചെയ്തു. കൈ പൊക്കാവുന്ന അവസ്ഥയിലേക്കായെങ്കിലും എൻ്റെ കയ്യിലൊന്നും പിടിക്കാൻ, ഈവൻ ഒരു മൊബൈൽ പോലും എൻ്റെ കയ്യിൽ പിടിക്കാൻ എനിക്ക് പറ്റില്ലായിരുന്നു. അത്രയും പെയിൻ ഉണ്ടായിരുന്നു എൻ്റെ കൈക്ക്. പിന്നീട് ഞങ്ങളൊരു ദിവസം ഇവിടെ വന്ന് അച്ഛനെ കണ്ട് അച്ഛൻ സഹിത്ത് പൂശി പ്രാർത്ഥിക്കും, ലോക്കറ്റ് തരികയൊക്കെ ചെയ്തു. പിന്നീട് ഞാൻ ഉടമ്പടി വസ്തുക്കൾ, ഹോളി ഓയിലും അതുപോലെ ഉപ്പിട്ട് ആ വെള്ളത്തിൽ കുളിക്കുക, അങ്ങനെ മാത്രം ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു ദിവസം പെട്ടെന്ന് എന്നോട് ആരോ പറയുന്ന പോലെ എനിക്ക് തോന്നാണ്, കൈയൊന്ന് ബാക്കിലേക്കാക്കി നോക്കിയെന്ന്. പെട്ടെന്ന് ഞാൻ എൻ്റെ കൈ ബാക്കിലേക്കാക്കാൻ നോക്കിയപ്പോൾ 1.5 വർഷത്തിന് ശേഷം അന്ന് ആദ്യമായിട്ട് എൻ്റെ കൈ എനിക്ക് പൂർണ്ണമായിട്ടും ബാക്കിലേക്കാക്കാനും സാധിച്ചു. ഇന്നിപ്പോൾ എൻ്റെ കയ്യിൽ എന്ത് വെയിറ്റ് പിടിക്കണേനോ അങ്ങനെയൊന്നും എനിക്ക് കുഴപ്പങ്ങളൊന്നുമില്ല. അതുപോലെ ഞങ്ങളുടെ ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അതൊരു വലിയ പറമ്പ് ഇങ്ങനെ പ്ലോട്ടുകളായിട്ട് തിരിച്ച് അതിൽ നിന്ന് ഞങ്ങളൊരു പീസ് വാങ്ങിച്ചായിരുന്നു. അതിൽ 2 പ്ലോട്ടിൽ അവർ ആ വീട്ടുകാർ കിണർ കുത്തിയിട്ട് പക്ഷേ വെള്ളം കാണാതെ ആ കിണർ മൂടിക്കളയാണ് ചെയ്തത്. അവർ സ്ഥാനമൊക്കെ നോക്കി കിണർ കുത്തിയതായിരുന്നു. പക്ഷെ ഞങ്ങൾ ഞങ്ങളുടെ ആ പ്ലോട്ടിൽ ഇവിടുന്ന് കുറച്ച് മണ്ണ്, ഹസ്ബൻഡ് വന്ന് ഇവിടുന്ന് കുറച്ച് മണ്ണെടുത്തുകൊണ്ട് പോയായിരുന്നു. അതുപോലെ ഉടമ്പടി ഉപ്പും ഹോളി ഓയിലും തേനും കൂടി മിക്സ് ചെയ്തിട്ട് അവിടെ ഞങ്ങൾ കിണർ കുത്തണമെന്ന് വിചാരിച്ച സ്ഥലത്ത് ഞങ്ങളിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് അവിടെ ഞങ്ങൾ കിണർ കുത്തി. 12 അടിയാകുമ്പോഴേക്കും വെള്ളം കാണുമെന്നാണ് കുത്തി തുടങ്ങിയപ്പോൾ അവർ പറഞ്ഞത്. പക്ഷേ 10.5 അടിയായപ്പോഴേക്കും 10.5 കൊല്ലം അതിൽ നന്നായി വെള്ളം വന്നു. ഇപ്പം മറ്റു കിണറില്ലാത്ത വീട്ടുകാർ ഞങ്ങളുടെ കിണറിൽ നിന്നാണ് മോട്ടോർ വെച്ച് അവരുടെ ആവശ്യങ്ങൾക്ക് വെള്ളം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
അതുപോലെ ഞങ്ങളാദ്യം ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത്. അപ്പോൾ രണ്ടാഴ്ചയായിട്ട് ഞാൻ ക്വാർട്ടേഴ്സിലുണ്ടായിരുന്നില്ല. ഒരു ദിവസം ഡ്യൂട്ടി കഴിഞ്ഞ് ഞാൻ ക്വാർട്ടേഴ്സിലേക്ക് പോയപ്പോൾ ഞാൻ പെട്ടെന്ന് ചായ വെച്ച് കുടിക്കണം എന്നുള്ള രീതിയിലൊരു പാക്കറ്റ് പാലുമായിട്ടാണ് ഞാൻ ക്വാർട്ടേഴ്സിലേക്ക് കടന്നത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അവിടെ കറണ്ടില്ല. അപ്പോൾ അന്വേഷിച്ചപ്പോഴാണ് എന്തോ വർക്കിന് വേണ്ടി ലൈൻ ഓഫ് ചെയ്തേക്കണതാണ്, 6 മണി കഴിയും കറണ്ട് വരുമ്പോൾ എന്ന് പറഞ്ഞു. ഞാൻ 4 മണി കഴിഞ്ഞപ്പോൾ അവിടെ എത്തിയത്. ഞാൻ എന്തായാലും ചായ വെക്കാമെന്ന് ഓർത്ത് മൊബൈലിൻ്റെ ടോർച്ചൊക്കെ തെളിച്ച് ഞാൻ അടുക്കളയിലേക്ക് കടക്കുമ്പോൾ ആരോ പക്ഷേ എന്നെ ഇങ്ങനെ തടയുന്ന പോലെ എനിക്ക് തോന്നാണ്, ഇപ്പോൾ പോവണ്ട പോവണ്ടെന്ന് ആരോ പറയണ്. അപ്പം ഞാൻ വിചാരിച്ചു എനിക്കെന്തായാലും ചായ കുടിക്കണമല്ലോ, വേറെ വെള്ളമൊക്കെ രണ്ടാഴ്ചയായിട്ടുള്ള വെള്ളമില്ല, അപ്പോൾ അതൊന്നും എടുത്ത് കുടിക്കാം, എനിക്ക് എന്തായാലും ചായ കുടിക്കണം. ഞാൻ വീണ്ടും ഇല്ല ചായ വെക്കണം എന്നുള്ളത് ഞാൻ വീണ്ടും നടക്കുമ്പോഴും ആരോ എന്നെ ഭയങ്കരമായിട്ട് ഇങ്ങനെ അങ്ങോട്ട് പോവണ്ട, പാല് ഫ്രിഡ്ജിൽ വെക്ക്. അപ്പം ഞാൻ ഓർക്കണുണ്ട് കറണ്ടില്ല, പിന്നെ എന്തിനാ പാല് ഫ്രിഡ്ജിൽ വെക്കണം. പക്ഷേ എനിക്ക് ഒരു തരത്തിലും അങ്ങ് കടക്കാൻ പറ്റാത്ത രീതിയിൽ ആരോ എന്നെ തടയുന്നു. അങ്ങനെ ഞാൻ ആ പാല് ഫ്രിഡ്ജിൽ വെച്ച് ഞാൻ വെറുതെ ഫ്രണ്ടിലെ റൂമിൽ വന്ന് കുറേ നേരം ഇരുന്നു. പിന്നെ 6 മണി കറണ്ട് വന്നതിന് ശേഷമാണ് ഞാൻ കിച്ചണിലേക്ക് പോയതൊക്കെ. അത് കഴിഞ്ഞ് 8 മണിയായപ്പോൾ ഞാൻ പ്രെയർ ചൊല്ലി, ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ല അവിടെ. അപ്പോൾ 8 മണിക്ക് സാധാരണ പ്രെയർ കഴിഞ്ഞാൽ ഞാൻ നേരെ എൻ്റെ കിടക്കുന്ന റൂമിലേക്ക് പോകും, കാരണം വേറെ ആരുമില്ല, ആരും വരാനില്ല, എനിക്ക് ആരും നോക്കിയിരിക്കാനുമില്ല. പക്ഷെ അന്ന് പെട്ടെന്ന് ഞാൻ ആ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ വെറുതെ ആ ചെയറിൽ വന്നിരുന്നു. അപ്പം ഞാൻ ആലോചിക്കുന്നത് ഇതെന്തിനാ ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കണേ, കിടന്നൂടെ? അപ്പോൾ ഞാൻ കൊച്ചിൻ്റെ മെസ്സേജ് ഉണ്ടായിരുന്നു, ഞാനിപ്പോൾ വിളിക്കാം കേട്ടോ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ പിന്നെ അത് നോക്കി അങ്ങനെ ഇരുന്ന് ഞാൻ മൊബൈലിൽ ബൈബിൾ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ഞാനൊരു ശബ്ദം കേട്ടിട്ട് നോക്കുമ്പോൾ ഞങ്ങളുടെ അടുക്കളയുടെ കട്ടിൽപ്പടിയുടെ മുകളിലേക്ക് ഇങ്ങനെ ഒരു പാമ്പ് എഴഞ്ഞ് കയറിക്കൊണ്ടിരിക്കുകയാണ്. അത് പെട്ടെന്ന് താഴേക്ക് വീണതാണ് കണ്ടത്. അത് കണ്ട വശം ഞാൻ പെട്ടെന്ന് പുറത്തേക്ക് ഓടി അപ്പുറത്ത് നിന്ന് ബെല്ലടിച്ച് അവരെ വിളിച്ചു. അപ്പോൾ അവരും വിചാരിക്കുന്നത് പുറത്താണ് പാമ്പെന്നാണ്. പക്ഷേ പാമ്പ് ഞങ്ങളുടെ ഈ ക്വാർട്ടേഴ്സ് ഫസ്റ്റ് ഫ്ലോറാണ്, എന്നിട്ട് അതിൻ്റെ ഉള്ളിലായിരുന്നു. പെട്ടെന്ന് അവർ വന്നു. പിന്നെ ഫയറുകാരെ ഇൻഫോം ചെയ്ത് അവർ വന്ന് ആ പാമ്പിനെ പിടിച്ചിട്ട് പോയി. അതൊരു പോയ്സണസ് സ്നേക്സ് ആയിരുന്നു, വളവളപ്പെന്ന് അങ്ങനെ എന്തോ ഒരു പോയ്സണസ് സ്നേക്സ് തന്നെയായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുമായിരുന്നു ഞാൻ ആ സമയത്ത് അടുക്കളയിലേക്ക് കടക്കുമ്പോൾ ചിലപ്പോൾ ആ പാമ്പ് അവിടെ ഉണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും മാതാവ് എന്നെ അതിൽ നിന്ന് തടഞ്ഞതെന്ന് ആ സമയം എനിക്ക് തോന്നി. ഒരു പാറ്റേനെ പോലും അടുക്കളയിൽ കണ്ട പേടിച്ചോടണ ഞാനാണ്. പക്ഷെ അന്ന് ഞാൻ ആ ഹോളി ഓയിലെടുത്ത് ഞങ്ങളുടെ വീടിൻ്റെ എല്ലാ കട്ടിലപ്പടികളിലും കുരിശ് വരച്ച് ഉടമ്പടി ഉപ്പ് ഞാൻ കിടക്കാൻ പോണ റൂമിലിട്ട് പ്രാർത്ഥിച്ച് ഒരു ജപമാലയും കയ്യിൽ പിടിച്ച് ആ കട്ടിലിന് 4 സൈഡിലും ഹോളി ഓയിൽ പറ്റി ഞാനവിടെ സുഖമായിട്ട് കിടന്നുറങ്ങുക ചെയ്തത്. എനിക്കൊരു പേടിയും പക്ഷേ അന്ന് തോന്നിയില്ലായിരുന്നു. അതുപോലെ ഒരു ദിവസം എൻ്റെ ലെഫ്റ്റ് സൈഡിലെ സ്കാപ്പുലർ ഏരിയയിൽ ഭയങ്കര പെയിനായിരുന്നു. അന്നപ്പോൾ ഞാൻ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ മാതാവിനോട് ചോദിച്ചു, എല്ലാവരുടെ അടുത്തും നീ വരുന്നുണ്ടല്ലോ, എല്ലാവരും മാതാവിനെ കണ്ടു എന്ന് ഉടമ്പടി എടുത്ത് എല്ലാവരും പറയുന്നുണ്ടല്ലോ, എനിക്ക് പല പ്രാവശ്യം സുഗന്ധാഭിഷേകം കിട്ടിയിട്ടുണ്ട്, എന്നാലും നിന്നെ ഞാനൊന്ന് കണ്ടിട്ടില്ലല്ലോ മാതാവേ എന്ന് ഞാനിങ്ങനെ പറഞ്ഞ്, ആ വന്നാലും വന്നില്ലെങ്കിലും ഞാനെന്തായാലും ഉടമ്പടിയിൽ നിന്ന് പോകാനൊന്നും പോണില്ല, ഞാനിനി എന്നും ഉടമ്പടി കണ്ടിന്യൂ ചെയ്യും എന്ന് തന്നെ പറഞ്ഞ് ഞാൻ കിടന്നുറങ്ങി. അന്ന് ഹസ്ബൻഡ് വേളാങ്കണ്ണിക്ക് പോയിരിക്കുകയാണ്.
സാധാരണ റൈറ്റ് സൈഡ് ലെഫ്റ്റിലേക്ക് ചെരിഞ്ഞ് ഉറങ്ങാൻ ഞാൻ അന്ന് റൈറ്റ് സൈഡിലേക്ക് ചെരിഞ്ഞാണ് കിടന്നുറങ്ങിയത്. ഞാൻ കിടന്നത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. എന്തായാലും ഞാൻ ഉറങ്ങിയിട്ടില്ല. ഞാൻ പെട്ടെന്ന് അങ്ങനെ ഉറങ്ങില്ല. പക്ഷേ എൻ്റെ റൂമിലേക്ക് ഒരു ഭയങ്കര വെളിച്ചം ഇങ്ങനെ എൻ്റെ മുഖത്തേക്ക് ഭയങ്കരമായിട്ട് വെളിച്ചം വരണം. ആ പെട്ടെന്ന് എനിക്ക് ഉള്ളിൽ നല്ല ബോധമുണ്ട്. അപ്പോൾ ഇതെന്താണോ ഈ വെളിച്ചം, എന്താ സംഭവിക്കാൻ പോണേ എന്ന് ഞാനിങ്ങനെ ചിന്തിക്കേണ്ട. അപ്പം ഞാൻ നോക്കുമ്പോൾ ഞാൻ കാണുന്നത് ഒരു നിത്യസഹായ മാതാവിൻ്റെ രൂപമാണ്. വലിയ എന്നെ ഫേസ് ചെയ്ത് വലിയൊരു നിത്യസഹായ മാതാവ് ഇങ്ങനെ നിൽക്കണം. അപ്പം എന്നോട് ചോദിക്കണ്ടേ, ഇനി ഞാൻ വന്നില്ല എന്ന് പറയരുത് കേട്ടോ, നാളെ നേരം വെളുക്കുമ്പോൾ തോന്നിയതാന്ന് പറയരുത്. അപ്പോൾ എൻ്റെ ലെഫ്റ്റ് സ്കാപ്പുലർ ഏരിയയിൽ ഭയങ്കരമായിട്ട് പെയിനുണ്ട്, സ്വെല്ലിങ് നന്നായി കല്ലച്ചെടുക്കുന്നുണ്ട്. അവിടെ ഇങ്ങനെ മസാജ് ചെയ്യുന്ന പോലെ ഭയങ്കര ഒരു കൂളിംഗ് എഫക്റ്റ് എനിക്ക് ഫീൽ ചെയ്തു. വീണ്ടും ഞാൻ പൊക്കോട്ടെ, ഇനി എന്നെ കണ്ടില്ല എന്ന് പറയില്ലല്ലോ എന്ന് ചോദിച്ച് പിന്നെ ഞാൻ കണ്ണുറക്കുന്നത് രാവിലെ 4:30 ആകുമ്പോഴാണ്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ആ ഏരിയ അവിടുത്തെ ആ നീരും വേദനയെല്ലാം പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഉടമ്പടി ജീവിതത്തിൽ ഒരുപാട് തമ്പുരാനിലേക്ക് അടുക്കാൻ എന്നെ പഠിപ്പിച്ചത് ഉടമ്പടി ജീവിതമാണ്. ദൈവത്തെ എങ്ങനെ സ്നേഹിക്കാം, ദൈവത്തിൻ്റെ സ്നേഹം എങ്ങനെ അനുഭവിക്കാം, എങ്ങനെ തമ്പുരാനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാമെന്നൊക്കെ ഈ ജീവിതം എന്നെ ഒരുപാട് പഠിപ്പിച്ചു. ആദ്യമൊക്കെ ചൊവ്വാഴ്ചയുള്ള പ്രെയർ കേൾക്കണത് ഒരു റുട്ടീൻ ഭാഗമായിരുന്നെങ്കിൽ, പക്ഷേ ഇന്നിപ്പോൾ ആ ഓരോ ചൊവ്വാഴ്ച ആ പ്രെയർ കേൾക്കുമ്പോൾ എന്തെങ്കിലും ഒരു പുതിയ അറിവ്, ഒരു ആത്മീയമായ ഒരു കാഴ്ചപ്പാട് നമുക്ക് പുതിയതായിട്ട് കിട്ടും എന്നുള്ള ആ ഒരു ബോധ്യത്തോട് തന്നെയാണ് ഇന്ന് ആ പ്രെയർ കിട്ടുന്നതും എല്ലാം ചെയ്യണതും. തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും തമ്പുരാൻ്റെ മുന്നിൽ ഒരു ഉത്തരമുണ്ട്. തമ്പുരാനെ നമ്മൾ ആശ്രയിച്ച എല്ലാ പ്രശ്നങ്ങൾക്കും തമ്പുരാൻ നമുക്ക് പരിഹാരം തരും എന്നുള്ളൊരു വലിയ ബോധ്യം ഈ ഉടമ്പടി ജീവിതം എനിക്ക് തന്നു. അതുപോലെ എല്ലാ മാസവും ഞങ്ങളിവിടെ വന്ന് പത്രം വാങ്ങിച്ച് വിതരണം ചെയ്യാറുണ്ട്. അതുപോലെ തമിഴ് പത്രം വാങ്ങിച്ചിട്ട് ഹസ്ബൻഡ് വേളാങ്കണ്ണിക്ക് പോകുമ്പോൾ ഇവിടെ കൊണ്ടു കൊടുക്കാറുണ്ട്. ഓർഫനേജിലേക്ക് സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുകയും എന്നാൽ കഴിയുന്ന സാമ്പത്തിക സഹായങ്ങൾ ദശാംശം മാറ്റി വെച്ചിട്ട് മറ്റുള്ളവർക്ക് ഞാൻ ചെയ്തു കൊടുക്കുകയും ചെയ്യാറുണ്ട്. എന്നും ഈ ഉടമ്പടി ജീവിതത്തിൽ എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അമ്മ മാതാവ് എന്നെ അനുഗ്രഹിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഉൽപ്പത്തി പുസ്തകം 17:1 തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. സർവശക്തനായ ദൈവമാണ് ഞാൻ, എൻ്റെ മുമ്പിൽ വ്യാപരിക്കുക, കുറ്റമറ്റവനായി വർത്തിക്കുക, നീയുമായി ഞാൻ എൻ്റെ ഉടമ്പടി സ്ഥാപിക്കും. ഷിജി പി അനനിയാസ് തൻ്റെ സഹോദരിയുമായിട്ട് വന്ന് സാക്ഷ്യം പറയുമ്പോൾ തനിക്കും തൻ്റെ സഹോദരിക്കും കുടുംബത്തിലുമൊക്കെ കിട്ടിയ സൗഖ്യ അനുഭവങ്ങൾ, അപകടങ്ങളിൽ നിന്ന്, ക്ഷുദ്രജീവികളിൽ നിന്ന് ഒക്കെയുള്ള സംരക്ഷണം, അതുപോലെ തങ്ങളുടെ പറമ്പിൽ തങ്ങൾക്ക് 6 വർഷത്തോളമായിട്ട് വെള്ളമില്ലാതിരുന്ന പറമ്പിൽ നേർച്ച വസ്തുക്കൾ ഇടുമ്പോൾ അവിടെ എങ്ങനെയാണ് എത്ര പെട്ടെന്ന് എന്തുമാത്രം ജലം ലഭിക്കുന്ന ആ ഒരു ജലലഭ്യതയൊക്കെ നാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ മകൾ വരുന്നത് ഉടമ്പടി എടുത്തിട്ട് പോയി, പിന്നീട് ആ ഉടമ്പടിയൊന്നും പുതുക്കാനൊന്നും കൂട്ടാക്കുന്നില്ല. ഇവിടെ വന്ന് തൻ്റെ പനി, വിട്ടുമാറാത്ത പനി, അത് ഇവിടെ വന്നതിന് ശേഷം പിന്നെ അതൊന്നും ഡയഗ്നോസ് ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു. എന്താണെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ലാത്ത അവസ്ഥയിൽ കിട്ടിയ മെഡിസിനുമായിട്ട് ഇവിടെ വരുന്നു. പിന്നീട് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ട് അച്ഛൻ പ്രാർത്ഥിക്കുന്നതും അച്ഛൻ പറഞ്ഞ കാര്യങ്ങളുമൊക്കെ നാം കേട്ടു. അതുപോലെ അതങ്ങനെ പിന്നീട് തനിക്ക് ആ പനി ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. അതായത് ഡയഗ്നോസ് പോലും ചെയ്യാൻ പറ്റാത്തത്ര അവസ്ഥയിലായിരുന്ന ആ ഒരു സാഹചര്യത്തിൽ നിന്നാണ് ഈ മകൾക്ക് സൗഖ്യം ലഭിക്കുന്നത്. പിന്നീട് തൻ്റെ ചേച്ചിയുടെ ഓപ്പൺ സർജറി, അതായത് മാസീവ് ബ്ലീഡിങ് ആയിരുന്നു തലയിൽ. അത് ഓപ്പൺ സർജറി ചെയ്യുകയും അത് എത്രമാത്രം റിസ്ക്കി ആയിരുന്നു. അപ്പോഴാ മകള് ബഹുമാനപ്പെട്ട VP Joseph അച്ഛനെ സ്വപ്നം കണ്ടു. തനിക്ക് സംസാരിക്കാനൊന്നും പറ്റാത്ത സാഹചര്യം. പിന്നീട് സംസാരശേഷിയൊക്കെ തിരിച്ചു കിട്ടുമ്പോൾ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ സ്വപ്നം കണ്ട കാര്യമൊക്കെ പങ്കുവെച്ചു എന്ന് നാം കേട്ടു. അവിടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ കയ്യിലൊരു വടിയുണ്ടായിരുന്നു എന്നാണ് ഈ മകള് തൻ്റെ സ്വപ്നം കണ്ടതിൽ നിന്ന് അങ്ങനെ ആണത് ഡിസ്ക്രൈബ് ചെയ്തത്. മോശയുടെ കയ്യിലൊരു വടിയുണ്ടായിരുന്നു. മോശയ്ക്ക് ദൈവം കൊടുത്ത വടി. ആ വടിയുമായിട്ടാണ് മോശ തിരഞ്ഞെടുക്കപ്പെട്ട ജനതയെ നയിക്കുന്നത്. ആ വടിയിലൂടെ, അതായത് ഫറവോയുടെ മുൻപിൽ ആ വടി ഇടുമ്പോൾ അത് സർപ്പമായി മാറുന്നുണ്ട്. വീണ്ടും തിരിച്ച് ആ വടിയിൽ പിടിക്കുമ്പോൾ അത് പൂർവ്വരൂപം പ്രാപിക്കുന്നു. അതുപോലെ ജലം രണ്ടായി, ജോർദാൻ നദി രണ്ടായി പകുക്കുന്നതിന് ആ വടിയാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ മാറയിലെ ജലം അത് കയ്പായിരുന്നു, അതിനെ മധുരമാക്കി തീർത്തത് ആ ഒരു വടിയാണ്. അതായത് നമ്മുടെ ജീവിതത്തിലെ പ്രതീകാത്മകതയാണ് ഈ വടി. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ ഇന്ന് അച്ഛൻ്റെ ത്യാഗപൂർണമായ ജീവിതത്തിൻ്റെ നാൾ വഴികൾ നാം തെദേവും എന്ന അച്ഛൻ്റെ ജീവചരിത്രത്തിൽ വായിക്കുമ്പോൾ അച്ഛൻ പറയുന്ന ഓരോ പ്രഭാഷണങ്ങളിലൂടെയും നാം ഓരോന്നും കേൾക്കുമ്പോൾ ഇവിടെയൊക്കെ എങ്ങനെയാണ് മോശ അന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തെ നയിച്ചത്, ഇന്ന് ദൈവത്തിൻ്റെ ജനത്തെ കർത്താവിങ്കിലേക്ക് നയിക്കുവാൻ ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്ന ഈ കാലഘട്ടത്തിലെ ഒരു പ്രവാചകനായിട്ടാണ് അച്ഛനെ നമുക്ക് കാണുവാൻ കഴിയുക. അപ്പോൾ അച്ഛൻ്റെ ജീവിത അനുഭവങ്ങളാണ് ഈ ഉടമ്പടി ധ്യാന കേന്ദ്രത്തിൻ്റെ ആസ്തി. ഇവിടുത്തെ മൂലധനം അതാണ്. ഈ മൂലധനത്തിലേക്കാണ് നാം ഓരോരുത്തരും വന്നു ചേരുന്നത്. ഇവിടെ നിന്ന് നാം പിന്നീട് ഈ സ്റ്റോറേജിൽ നിന്ന് നാം എടുക്കുകയാണ്, കൈവഴികളായി നാം കൊണ്ടുപോവുകയാണ്. കൃപാസന സ്റ്റോറേജിൽ നിന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവം നമുക്ക് പ്രദാനം ചെയ്യുകയാണ് ഉടമ്പടി എടുക്കുന്നത് വഴി. അതാണ് നമ്മിലേക്ക് ഒഴുകുന്ന കൃപകൾ. അല്ലാതെ ഇവിടെ ഒത്തിരി അത്ഭുതങ്ങളും അടയാളങ്ങളും മാത്രമല്ല നടക്കുന്നത്. ഇവിടെ നാം അനുഭവിക്കുന്നതൊക്കെ അടയാളങ്ങളാണ്, അത്ഭുതങ്ങളാണ്. എന്നാൽ അത് പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങളെ ദൈവം തൊടുന്നതിൻ്റെ അനുഭവങ്ങളാണ്. അല്ലാതെ ആരും എവിടെയോ എന്നോ പറഞ്ഞു കേട്ട കുറേ കാര്യങ്ങൾ ഇന്ന് ആരെങ്കിലും ഇവിടെ വന്ന് പങ്കുവെക്കുന്നതല്ല. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യങ്ങളല്ല നാം കേൾക്കുക. ജീവിക്കുന്ന സ്പന്ദനങ്ങളാണ് നാം ഇന്ന് കേട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതൊക്കെ ഇന്ന് ഈ കൃപാസന അൾത്താരയിൽ നടക്കണമെങ്കിൽ ഇതിന് പിന്നിൽ ത്യാഗോജ്വലമായ കുറേ അനുഭവങ്ങളുടെ ഒരു കൂട്ടം തന്നെയുണ്ട്. അതാണ് ഇന്ന് ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ നാമൊക്കെ ഇവിടെ വന്നെന്ന് സാക്ഷ്യം പറയുമ്പോൾ നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റാനും നാമും ഈ ഒരു സ്റ്റോറേജിലേക്ക് വരുമ്പോൾ നമ്മുടെ ജീവിതം നാം അറിയാതെ തന്നെ മാറും. ഈ മകള് ഉടമ്പടി ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുണ്ടായ സാഹചര്യങ്ങളും അതുപോലെ പിന്നീട് താൻ എങ്ങനെയാണ് തൻ്റെ ജീവിതത്തിൽ വീണ്ടും കൃപകൾ നേടി ഇന്ന് ഏറ്റവും ശുഷ്കാന്തിയോടെ എന്ന് തന്നെ, തീഷ്ണതയോടെ എന്ന് തന്നെ ഈ മകൾ പറയുകയാണ്, ഞാൻ എൻ്റെ ഉടമ്പടി ജീവിതം നയിക്കുന്നു, എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ ഞാൻ ഒത്തിരി മാറി, ആത്മീയമായ മുന്നേറ്റം, ഇതൊക്കെ തന്നെ അല്ലേ നിത്യജീവന് വേണ്ടിയിട്ടുള്ള മുതൽക്കൂട്ടാവുക. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ദൈവം തരുന്ന എല്ലാ അനുഭവങ്ങളെക്കുറിച്ചും ബോധ്യമുള്ളവരാകാം. ദൈവത്തിന് നന്ദി പറയുവാൻ, നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കുവാൻ, എത്ര നേരം പോയാലും ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ട് പോകുവാൻ, ഈശോയെ മഹത്വപ്പെടുത്തിയിട്ട് പോകുവാൻ നാം കാണിക്കുന്ന ആ ഒരു നിലപാട്, അത് ഈശോ ആഗ്രഹിക്കുന്ന നിലപാട് തന്നെയാണ്. അത് നമുക്ക് മറക്കാതിരിക്കാം. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ ആരാധിക്കാം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.